Reading is essential for those who seeks to rise above the ordinary. വായന ഒരു വ്യക്തിയുടെ ചിന്ത, വാക്ക്, പ്രവൃത്തി എന്നിവയെ ഉന്നതമാക്കുന്നു. യശശരീരനായ പി എൻ പണിക്കരുടെ ഓർമ്മ ദിനമായ ഈ വായനാ ദിനത്തിൽ പൈസക്കരി സെന്റ് മേരീസ് യു പി സ്കൂളിലെ കുട്ടികൾ തയ്യാറാക്കുന്ന documentary അക്ഷരങ്ങൾക്ക് ജീവനുണ്ട്. യെസ്, കഥയാകാനും കവിതയാകാനും മാറ്റത്തിലേക്ക് നയിക്കാനും ജീവിതത്തെ സ്നേഹിക്കാനും കഴിയുന്ന അക്ഷരങ്ങൾ. എല്ലാവർക്കും വായനാ ദിനത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് Saint Mary's U P School, Paisakkari. June പത്തൊമ്പത് വായനാ ദിനം. പുസ്തകങ്ങൾക്കായി ജീവിതം സമർപ്പിച്ച വായനയുടെ വളർത്തച്ഛൻ പി എൻ പണിക്കരുടെ ഓർമ്മ ദിനമാണ് വായനാ ദിനമായി നാം ആചരിക്കുന്നത്. അജ്ഞാനത്തിന്റെ ഇരുൾ വകഞ്ഞു മാറ്റി ആത്മജ്ഞാനത്തിന്റെ ഉൾവെളിച്ചം മനുഷ്യഹൃദയങ്ങളിൽ ചൊരിഞ്ഞ, അക്ഷരങ്ങളെ പൂജിച്ച ആചാര്യന്മാരായിരുന്നു ഭാരതത്തിലെ പൂർവ്വസൂരികൾ. ആ വഴിത്താരകളിലൂടെ ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് കേരളത്തെ വായനയുടെ വിശാല ലോകത്തിലേക്ക് നയിച്ചത് കുട്ടനാടൻ ഗ്രാമത്തിൽ നിന്നുള്ള പി എൻ പണിക്കരായിരുന്നു. വായിച്ചു വളരാനും ചിന്തിച്ച് വിവേകം നേടാനും ഉദ്ബോധിപ്പിച്ച് മലയാളിയുടെ ഹൃദയത്തിലേക്ക് സാക്ഷര ചൈതന്യമായി കുടിയേറിയ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഈ തുടക്കക്കാരൻ കേരളത്തിന്റെ മാത്രമല്ല, രാജ്യത്തിന്റെ മുഴുവൻ പൊതുസ്വത്താണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ പത്തൊമ്പത് മുതൽ കേരള സർക്കാരും രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇന്ത്യ ഗവൺമെന്റും ഈ ദിവസം വായനാ ദിനമായി ആചരിച്ചു വരുന്നു.
അറിവാണമൃതെന്നറിയുക നാം, വായന വ്രതമാക്കിയിടുക നാം. അറിവിൻ മുന്നിൽ ആരുടെ തലയും താഴ്ന്നിടുമെന്നും അറിയുക നാം, താഴ്ന്നിടുമെന്നും അറിയുക നാം.
ആലപ്പുഴ ജില്ലയിലെ ലോവർ കുട്ടനാടൻ അതിർത്തി ഗ്രാമമായ നീലംപേരൂർ കേരളത്തിന്റെ ജീവപ്രകൃതിയിൽ മുക്ത സൗന്ദര്യം ചാർത്തിയ ഹരിതഭൂമിയാണ്. ആചാരങ്ങളുടെയും പ്രകൃതി സൗന്ദര്യത്തിന്റെയും സംഗമഭൂമി. നീലംപേരൂരിൽ പുതുവായിൽ ഭവനത്തിലെ കർഷക പ്രമാണിയും പൊതുകാര്യ പ്രസക്തനും ആയിരുന്ന ഗോവിന്ദപിള്ളയുടെയും വായനയിലൂടെ പുരാണങ്ങളും ഇതിഹാസങ്ങളുമായി അലിഞ്ഞു ചേർന്ന മാതാവ് ജാനകിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നിന് പി എൻ പണിക്കർ ജനിച്ചു. പഠനശേഷം അധ്യാപകനായി. അധ്യാപക വൃത്തി രാഷ്ട്രസേവനത്തിനായി അദ്ദേഹം എന്നും വിനിയോഗിച്ചു. വായനയിലൂടെ ജനങ്ങൾ പഠിക്കട്ടെ എന്ന ലക്ഷ്യത്തിൽ പ്രവർത്തിച്ച പണിക്കർ സാറിന്റെ മുദ്രാവാക്യങ്ങളായിരുന്നു എഴുത്തു പഠിച്ച് കരുത്തു നേടുക, വായിച്ചു വളരുക, ചിന്തിച്ച് പ്രബുദ്ധരാവുക എന്നിവ. ഗ്രാമത്തിൽ ഒരു ഗ്രന്ഥശാല ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചു പ്രവർത്തിച്ച പണിക്കർ സാറിന്റെയും സുഹൃത്ത് സംഘത്തിന്റെയും ശ്രമഫലമായി ഉണ്ടായതാണ് നീലംപേരൂരിലെ സനാതനധർമ്മ വായനശാല.
ഗ്രന്ഥശാലയിലെ പുസ്തകം വർദ്ധിപ്പിക്കാൻ വീട് വീടാന്തരവും പത്രകേന്ദ്രങ്ങളിലൂടെയും നടന്നു തുടങ്ങിയ ഒരു യാത്രയായിരുന്നു പിന്നീടങ്ങോട്ട് പണിക്കർ സാറിന്. അദ്ദേഹം തുടങ്ങിയ വായനാ വിപ്ലവം ദേശാന്തരങ്ങൾ പിന്നിട്ട് ഇപ്പോഴും മുന്നോട്ട് തന്നെ. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വായനശാലകൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ മലയോര പ്രദേശത്ത് എഴുപത്തിരണ്ട് വർഷത്തിൻ്റെ ചരിത്രവും കൈകളിലേന്തി നിരവധി വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകി തലയുയർത്തി നിൽക്കുന്ന അക്ഷര ശ്രീകോവിലാണ് Paisakkari saint Mary's U P school. പേരിലെ മാതൃചൈതന്യം പോലെ അമ്മ മനസ്സുള്ള പുണ്യകലാലയം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാദമിക വർഷം സർവ്വപ്രൗഢിയോടെ പടികടന്നു വന്ന ജൂൺ മാസം കുട്ടികളും ആവേശത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊമ്പതിനോട് അനുബന്ധിച്ച് തുടങ്ങിയ വിവിധ മത്സരങ്ങൾ കുട്ടികൾക്ക് പ്രചോദനപരമായി.
വായിക്കാതെ വളരല്ലേ, വായന നൽകും ആനന്ദം വായിച്ചാലേ അറിയൂ നാം, വായിച്ചാലേ അറിയൂ നാം.
നാലാമത്തെ
കേരള സാഹിത്യ അക്കാദമിയുടെ
ആപ്തവാക്യം.
ഇരുപത്തിമൂന്ന് സെക്കൻഡ് ഗോൾ. ഇറ്റലിക്കെതിരെ അൽബേനിയയുടെ ഗോളെത്തിയത് കിക്കോഫ് നടത്തി ഇരുപത്തിമൂന്ന് സെക്കൻഡിലെത്തിയപ്പോൾ.
നീറ്റിന് സ്റ്റേയില്ല, വിവാദം പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചെന്ന് കോടതി.
കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇനി കുവൈത്ത് തീപിടുത്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലി.
ചിത്രങ്ങളുടെയും വർണ്ണങ്ങളുടെയും അകമ്പടിയോടെ വായനയുടെ ആചാര്യനെ ഇവിടുത്തെ പുതുതലമുറയും ആഘോഷിക്കുകയാണ്.
അക്ഷരപ്പെരുമഴത്തൂവാനമേൽക്കുവാനിറ്റു നേരം വരൂ പോകാം. വാക്കിൻ മഹാനദി കരയേറി വന്നുവൻ പ്രളയമായി മാറുന്ന കാണാം. അക്ഷരപ്പെരുമഴത്തൂവാനമേൽക്കുവാനിറ്റു നേരം വരൂ പോകാം. വാക്കിൻ മഹാനദി കരയേറി വന്നുവൻ പ്രളയമായി മാറുന്ന കാണാം.
എല്ലാ ദിവസവും രാവിലെ സ്കൂളിലെത്തുമ്പോൾ തന്നെ ദീപിക, മലയാള മനോരമ, മാതൃഭൂമി എന്നീ പത്രങ്ങൾ കുട്ടികളെ കാത്തിരിക്കുന്നു. പത്രവിതരണവും ശേഖരണവും കുട്ടികൾ തന്നെ.
പോകണം വായനശാലയിൽ നാം നല്ല പുസ്തകക്കൂട്ടരെ തേടിപ്പിടിക്കുവാൻ. പോകണം വായനശാലയിൽ നാം നല്ല പുസ്തകക്കൂട്ടരെ തേടിപ്പിടിക്കുവാൻ. പുതുലോകമുള്ളിൽ തെളിയുവാൻ, തലമുറയ്ക്കകമേ വെളിച്ചം പകർന്നിടുവാൻ.
ക്ലാസ് ടൈമിലെ ലൈബ്രറി പീരിയഡിനു പുറമെ രാവിലെയും വൈകുന്നേരവും കുട്ടികൾക്കായി ലൈബ്രറി തുറന്നു കിടക്കുന്നു. അവധിക്കാലത്ത് വായന പ്രോത്സാഹിപ്പിക്കുവാൻ കുട്ടികൾക്ക് ലൈബ്രറി പുസ്തകങ്ങൾ കൊടുത്തുവിടുന്നതും ഇവിടുത്തെ പതിവ് ശീലം. ഇത്തരം പതിവ് കാര്യങ്ങൾക്കൊപ്പം ഈ വർഷം കുട്ടികൾക്ക് വ്യത്യസ്തമായ പഠനാനുഭവം സമ്മാനിക്കാനുള്ള സമീപനമാണ് സ്കൂൾ ഹെഡ്മാസ്റ്റർ ശ്രീ സോജൻ ജോർജ് സാറും അധ്യാപകരും സ്വീകരിച്ചത്.
എഴുത്തിന്റെ വഴികളിൽ ഏറെ വ്യത്യസ്തത പുലർത്തുന്ന പുതുതലമുറയിലെ എഴുത്തുകാരനാണ് ശ്രീ lijujacob സാർ.
പൈസക്കരിയുടെ മടിത്തട്ടിലിരുന്നു കൊണ്ട് എഴുതിത്തുടങ്ങിയ ശ്രീ ലിജു ജേക്കബിൻ്റെ വേനൽ തുരുത്ത്, നഷ്ടപ്പെട്ട ആത്മാവ്, ദശരഥപുത്രി, ഓട്ടോ കഥകൾ എന്നിവ വായനക്കാർക്കിടയിൽ ശ്രദ്ധിക്കപ്പെട്ട കൃതികളാണ്. അതോടൊപ്പം ഭക്തിഗാന രചനാരംഗത്തും തൻ്റേതായ ഇടം അദ്ദേഹം നേടിക്കഴിഞ്ഞു. ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുമ്പോൾ തൻ്റെ എഴുത്തിൻ്റെയും വായനയുടെയും അനുഭവങ്ങൾ Shri Liju Jacob saint Mary's U P സ്കൂളിലെ കുട്ടികളുമായി പങ്കുവയ്ക്കുകയാണ്. ഹൃദ്യമായ സ്വാഗതം Liju sir.
Good morning sir, ഞാൻ അമൃത ദിനേശ്. വായനാ ദിനത്തോടനുബന്ധിച്ച് സാറിനെ പോലുള്ള ഒരു എഴുത്തുകാരനെ അതിഥിയായി കിട്ടിയതിൽ ഞങ്ങൾ നന്ദിയുള്ളവരാണ്. ആ സന്തോഷം ആദ്യമേ തന്നെ പങ്കുവെക്കട്ടെ. പൈസക്കരിയുമായുള്ള സാറിന്റെ ബന്ധം സാറിന്റെ വായനയെയോ എഴുത്തിനെയോ സ്വാധീനിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് വിശദീകരിക്കാമോ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഈ സ്കൂളിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ട് വന്ന ഞാനാണ് തൊണ്ണൂറ്റി രണ്ടിലാണ് ഹൈസ്കൂളിൽ നിന്നും പോകുന്നത്. ഇവിടെ നിന്നാണ് എൻ്റെ അക്ഷരങ്ങളെല്ലാം കുറിച്ചത്, ഞാൻ വായിച്ചു തുടങ്ങിയത്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ മുതൽ എൻ്റെ പ്രഥമ ഭാഷ, ഫസ്റ്റ് ലാംഗ്വേജ് സംസ്കൃതമായിരുന്നു. ഏലിക്കുട്ടി ടീച്ചറാണ് സംസ്കൃത ക്ലാസ്സിൽ ഉണ്ടായിരുന്നത്. സംസ്കൃത ഭാഷയോടുള്ള ആ ഒരു ആ ഒരു ബന്ധമാണ് ശരിക്കും വായനയെ കുറേ കൂടി വിശാലമാക്കിയത്. വായനകൾ നമ്മളെ വളർത്തിയെടുക്കും.
നമസ്കാരം സാർ, ഞാൻ ബെനി ജുബിൻ. എഴുത്തിൻ്റെയും വായനയുടെയും ലോകത്തേക്ക് ആദ്യമായി താങ്കളെ കൈപ്പിടിച്ചു നടത്തിയ ഒന്ന് പറയാമോ?
ഞാൻ പറഞ്ഞല്ലോ, ഒന്നാം ക്ലാസ്സിൽ ഈ സ്കൂളിൽ വരുമ്പോൾ എന്നെ ഒന്നാം ക്ലാസ്സിൽ ആദ്യം പഠിപ്പിച്ചത് സി വി ചിന്നമ്മ ടീച്ചറാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് മരിച്ചുപോയ ചിന്നമ്മ ടീച്ചറാണ് എന്നെ ഒന്നാം ക്ലാസ്സിൽ അക്ഷരം എഴുതി പഠിപ്പിച്ചത്. അപ്പോൾ എഴുത്തിൻ്റെ ലോകത്തേക്കുള്ള ആദ്യത്തെ വഴി എന്ന് പറഞ്ഞാൽ സ്കൂളിൽ ടീച്ചറാണ്. പിന്നെ ആ എഴുത്ത് തന്നെ ആ അത് തന്നെയാണ് നമ്മളെ വായനയിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ കുറച്ചും കൂടെ വന്നപ്പോൾ നമ്മുടെ വായന കുറച്ചും കൂടെ വിശാലമാകും. നിങ്ങൾ വായിക്കാതെ ആർക്കും എഴുതാൻ പറ്റില്ല. നല്ല വായനകളാണ് ഒരു എഴുത്തുകാരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ വായനയിൽ കൈപിടിച്ച് ഉയർത്തിട്ട് പിന്നെ വന്നാലും തുടർന്ന് വന്നപ്പോൾ നമ്മുടെ കുറേ സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് ഒരാളെ പേരെടുത്ത് പറയാൻ പറ്റില്ലെങ്കിലും എഴുത്തിൻ്റെ വായനയിൽ നമ്മളെ നിരന്തരം സപ്പോർട്ട് തരുന്നവരെ ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് വായനക്കാർ തന്നെയാണ്.
സാർ, തലമുറകൾ മാറി വരുമ്പോൾ എഴുത്തിന്റെയും വായനയുടെയും ശൈലികളും മാറുന്നുണ്ടല്ലോ. പുതുതലമുറക്കാർ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരണത്തിൽ കുറെയൊക്കെ പെട്ടുപോകുന്നുമുണ്ട്. സാർ എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്?
എഴുത്ത് എന്ന് പറയുന്നത് ശ്രമകരമായൊരു ജോലിയാണ്. അതിലും ശ്രമകരമായ ജോലിയാണ് ഇതൊന്ന് വായിക്കപ്പെടുക എന്നുള്ളത്. ഏതൊരു എഴുത്തുകാരൻ്റെയും ആഗ്രഹം എന്ന് പറയുന്നത് തൻ്റെ കൃതികൾ കൂടുതൽ ആൾക്കാർ വായിക്കണം എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയ നമുക്ക് ശരിക്ക് പുതിയൊരു വാതായനം തുറന്നു തരുന്നുണ്ട്, കൂടുതൽ വായനകൾ വരുന്നുണ്ട്. പക്ഷെ അതിലെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അതിൽ കിട്ടുന്ന ലൈക്കുകളൊക്കെ ഒരു സത്യസന്ധമാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടവർ എഴുതി കഴിഞ്ഞാൽ ഒരു പോസ്റ്റിൽ വെറുതെ വായിച്ചു നോക്കിയാൽ ഇല്ലെങ്കിൽ ലൈക്ക് അടിച്ചു പോകും. അപ്പോൾ സോഷ്യൽ മീഡിയ എന്നുള്ളത് ഒരു അയഥാർത്ഥ മാധ്യമം തന്നെയാണ്. അതിൽ കാണുന്ന അതിൽ കിട്ടുന്ന ലൈക്കുകളൊക്കെ ശരിയാവണം എന്നൊരു നിർബന്ധമില്ല.
നമസ്കാരം സാർ. സാറിനെ ഏറ്റവും സ്വാധീനിച്ച ഒരു എഴുത്തുകാരനെ പരിചയപ്പെടുത്താമോ?
ഏറ്റവും സ്വാധീനിച്ച ഒരെഴുത്തുകാരൻ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണ്. എങ്കിലും എന്നെ വായനയിൽ എന്നെ ആകർഷിച്ച കുറേ ആൾക്കാരുണ്ട്. ലോക സാഹിത്യത്തിൽ ഷുസേ സാരമാഗുവിൻ്റെ എന്നൊരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ അന്ധത എന്നും പറഞ്ഞൊരു നോവലുണ്ട്. എന്നെ വളരെയധികം വിസ്മയിപ്പിച്ച ഒരു നോവലാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ പുസ്തകത്തിൽ ഒരു കഥാപാത്രത്തിനും പ്രത്യേകമായി പേരെടുത്ത്, നമ്മൾ കഥാപാത്രങ്ങൾക്ക് പേരിടൂല്ലേ, എന്തെങ്കിലും കുട്ടികളുടെയൊക്കെ പേരിടൂല്ലേ, അങ്ങനെ ഒരു പേരുമില്ലാത്ത ഒരു പുസ്തകമാണ് ഈ അന്ധത എന്ന പുസ്തകം. അതൊരു ഒരു നഗരത്തിലേക്ക് വളരെ പെട്ടെന്ന് എല്ലാവരും അന്ധരായി പോകുന്നൊരവസ്ഥ ആണ് ആ കഥ പറയുന്നത്. പക്ഷെ ആ പുസ്തകത്തിൽ ഒരു കഥാപാത്രത്തിനും പേരില്ലെങ്കിൽ പോലും നമ്മൾ വായിച്ചു വരുമ്പോൾ ഓരോ കഥാപാത്രത്തെയും നമ്മളെ അത്രത്തോളം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്ര ഒരു മാന്ത്രികമായ ഒരു എഴുത്താണ്. നമ്മളെ അത്രയും വിസ്മയിപ്പിച്ച് കളയും. അങ്ങനെയൊക്കെ എഴുതുക എന്നുള്ളത് നമ്മളെ ആശിപ്പിച്ച് കളയും.
നിർമ്മിത ബുദ്ധിയുടെ കാലത്ത് നമ്മൾ നിൽക്കുമ്പോൾ എന്തും സാധ്യമാണ്. സർഗപരമായ എഴുത്തിന് ഇത് ഒരു വെല്ലുവിളിയാണോ? എന്താണ് താങ്കളുടെ അഭിപ്രായം?
നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എഴുത്തിനെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതല്ലേ. നിർമ്മിത ബുദ്ധിയിൽ നമ്മൾ എന്ത് എഴുതിയാലും നമുക്കത് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് നിർമ്മിത ബുദ്ധിക്ക്. അതായത് ഒരു എഴുത്തുകാരൻ അയാളുടെ എഴുത്തിലൂടെ പകരുന്ന ഭാഷ, അതിൻ്റെ ലാളിത്യം അല്ലെങ്കിൽ അതിൻ്റെ വ്യത്യസ്തത, അയാൾ പകരാൻ ഉദ്ദേശിക്കുന്ന വികാരങ്ങൾ, വിചാരങ്ങൾ, ഇതൊന്നും നിർമ്മിത ബുദ്ധിക്ക് അതൊരു യാന്ത്രികമാണ്. ഇപ്പോൾ ഏറ്റവും ഉദാഹരണമായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം നടന്ന കേരളോത്സവം, കേരളത്തില് പാപ്പിനിശ്ശേരി പഞ്ചായത്തില് നിർമ്മിതി ബുദ്ധിയുടെ സഹായത്താൽ ഒരാൾ കവിത എഴുതി. ഇപ്പൊ എൻ്റെ സുഹൃത്തായിരുന്ന വത്സൻ അഞ്ചാം പീടിക, അദ്ദേഹം അതിനെക്കുറിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കവിത വായിച്ചു വന്നപ്പോൾ തന്നെ വായനക്കാരന് തിരിച്ചറിയാൻ സാധിക്കും ഇതൊരു മനുഷ്യൻ എഴുതിയതല്ല എന്ന്.
കാരണം മികച്ച വരികളൊക്കെയാണ്, മികച്ച വരികളായിരിക്കും കവിതയിൽ ഉണ്ടാകുന്നത്. നിർമ്മിത ബുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മളൊരു വിഷയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ മഴയെക്കുറിച്ചൊരു കവിത എഴുതാൻ പറഞ്ഞാൽ അതിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്ന നിരന്തരമായുള്ള ഡാറ്റാസ് ഉപയോഗിച്ചാണ് അത് കവിത എഴുതുന്നത്. അപ്പോൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ മികച്ച വരികളൊക്കെ ഉണ്ടാവും, മികച്ച വരികളൊക്കെ ആയിരിക്കും. പക്ഷെ ചിലപ്പോൾ ഈ വരികൾ തമ്മിലൊരു പൊരുത്തമില്ലാണ്ട് പോകും. നമ്മൾ ഒരു കണ്ടിന്യൂറ്റി എന്നൊക്കെ പറയുന്ന ഒരു പൊരുത്തമുണ്ടല്ലോ. ഒന്ന് ഒരു വരി വായിച്ചു അതിനോട് താളാത്മകമായി യോജിച്ചു പോകുന്നതായിരിക്കും സാധാരണഗതിയിൽ അടുത്ത വരി ഒരു എഴുത്തുകാരൻ എഴുതുമ്പോൾ. നിർമ്മിത ബുദ്ധിക്ക് അത് പറ്റില്ല, അതൊരു യാന്ത്രികമായ ഒരു ഒരു മെഷീനിങ് റൈറ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിർമ്മിത ബുദ്ധി എഴുത്തുകാരൻ വായിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അയാളുടെ സർഗാത്മകത ഉള്ളിടത്തോളം കാലം അയാളെ തോൽപ്പിക്കാൻ നിർമ്മിത ബുദ്ധിക്ക് കഴിയില്ല.
പുതുതലമുറക്കാരായ ഞങ്ങൾക്ക് വായിക്കാനായി ഒരു പുസ്തകം സാർ നിർദ്ദേശിക്കാമെങ്കിൽ ഏതായിരിക്കും സാർ പറയുക?
പൈലോ കൊയിലോയുടെ ആൽക്കമിസ്റ്റാണ് എനിക്കിഷ്ടപ്പെട്ട പുസ്തകങ്ങളിലൊന്ന്. കാരണം അത് നമുക്ക് പകർന്നു തരുന്ന ഒരു പ്രത്യേകമായ ഒരു ആവേശമുണ്ട്. അതായത് അതിലൊരു പ്രധാനപ്പെട്ട ലോകപ്രശസ്തമായ വാക്കാണ് ആ പുസ്തകം തന്നെ, വളരെ ലോകപ്രശസ്തമാണ്. നിങ്ങൾ കുട്ടികളെന്ന നിലയ്ക്ക് നിങ്ങൾക്കിപ്പോൾ വായിക്കാൻ പറ്റില്ലെങ്കിലും നിങ്ങളൊരു അടുത്തൊരു ക്ലാസ്സിലേക്ക് എത്തുമ്പോഴേക്കും വായിക്കേണ്ട ഒരു പുസ്തകമാണ് ഈ പൈലോ കൊയിലോയുടെ ആൽക്കമിസ്റ്റ്. പക്ഷെ കുട്ടികളായ നിങ്ങൾക്ക് വായിക്കാൻ നമ്മുടെ സാഹിത്യത്തിലെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അത് ഒന്ന് നമ്മുടെ പഞ്ചതന്ത്രം കഥകൾ, അതിനെ സുമംഗല ടീച്ചർ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട് പഞ്ചതന്ത്രം കഥകൾ. പെട്ടെന്ന് തരുന്ന വായനയുടെ ഒരു വ്യത്യസ്തതയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് തരുന്ന ഒരുപാട് സാരോപദേശ കഥകളുണ്ട്. അപ്പോൾ തീർച്ചയായും പഞ്ചതന്ത്രം കഥകൾ നിങ്ങൾക്ക് വായിക്കാൻ ഞാൻ തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യുന്നൊരു പുസ്തകമാണ്.
പ്രിയപ്പെട്ട lijujacob, അദ്ദേഹം നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും നമ്മുടെ നാട്ടിലെ ഒരേ ഒരു എഴുത്തുകാരനുമാണ്. അദ്ദേഹത്തിൻ്റെ നാല് പുസ്തകങ്ങളാണ് ഇപ്പം പബ്ലിഷ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ പുസ്തകങ്ങൾ ഒക്കെ വളരെ ഈടുറ്റ പുസ്തകങ്ങളാണ്. ധാരാളം വായനക്കാർ അദ്ദേഹത്തിന് ഇപ്പോൾ ഉണ്ട്. വീണ്ടും അദ്ദേഹം പുസ്തകത്തിൻ്റെ പണിപ്പുരയിലുമാണ്. നമുക്കറിയാം, വായന മരിച്ചാൽ ഒരു മനുഷ്യൻ തീർന്നു എന്നാ പറയുക. വായനയില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് വായിക്കുന്നവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ കുട്ടികളായ നിങ്ങൾ നമ്മുടെ സ്കൂളിൻ്റെ വായനാ വാരവുമായി ബന്ധപ്പെട്ടിട്ട് നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകുന്ന ഒരു അഭിമുഖമാണ് നിങ്ങൾ നടത്തിയത്. ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും നമ്മുടെ രക്ഷിതാവും ആയിരുന്ന ശ്രീ lijujacob നിങ്ങൾക്ക് ആവശ്യമായ ആ ഉത്തരങ്ങൾ തന്നു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ കൂടുതൽ വായനയുമായി കൂടുതൽ ബന്ധപ്പെടുകയും കൂടുതൽ പുസ്തകങ്ങൾ വായിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അദ്ദേഹത്തിൻ്റെ ജോലിത്തിരക്കിനിടയിലും നമ്മുടെ ഈ പരിപാടിയിൽ വന്ന് നിങ്ങൾക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ തന്ന ശ്രീ ലിജു ജേക്കബിന് ഈ സ്കൂളിൻ്റെ പേരിലുള്ള എല്ലാവിധ നന്ദിയും നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ അർപ്പിക്കുന്നു.
വായനയും കാഴ്ചകളും ഇവിടെ അവസാനിക്കുന്നില്ല. നവീനമായ ആശയങ്ങളും പഠനാനുഭവങ്ങളും നൽകുന്ന ഉൾവെളിച്ചവുമായി വായനയുടെയും പുനർവായനയുടെയും സാധ്യതകൾ തുറന്നിട്ടുകൊണ്ട് ഈ അക്ഷരമുറ്റം വീണ്ടും വിശാലമാവുകയാണ്.
ഇരുളിൽ തെളിഞ്ഞൊരു തിരിനാളമായി നാടിനാകെ വെളിച്ചമായി തീരാൻ.